Wayanad ടിൽ ഒരു ദുരന്തമുണ്ടായപ്പോൾ അതിൽ സഹായിക്കാൻ വേണ്ടി എത്തിച്ചേർന്ന ഒരുപാട് ആളുകളുണ്ട്. പല പാർട്ടിയിൽപ്പെട്ട, പല മതത്തിൽപ്പെട്ട പല ആളുകളും. അവരത്തരം സൽക്കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് അവരെ പ്രേരിപ്പിച്ച വസ്തുത എന്താണ്? പല നേതാക്കന്മാരുടെയും വാക്കുകളാകാം. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം എസ് വൈ എസ്, അതുപോലെ തന്നെ വിഖായ തുടങ്ങിയ ഒരുപാട് സംഘടനകൾ ആ ദുരിതമനുഭവിക്കുന്ന മേഖലയിൽ പോയി സജീവമായി അവർക്കാവശ്യമായ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയുണ്ടായി. മിക്കവാറും അത്തരം ആളുകൾക്ക് പ്രചോദനമായത് മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കുകളായിരിക്കാം. ഒരുപാട് പാവങ്ങളെ സഹായിക്കാൻ വേണ്ടി ഒരുപാട് സന്ദേശങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്. വതുഈനുദിൽ ഹാജത്തിൽ മൽഹൂഫ്, നിരാലംബരായി ഇനി എന്തു ചെയ്യുമെന്ന് അറിയാത്ത പ്രയാസപ്പെട്ട് നിൽക്കുന്ന ആളുകളെ സഹായിക്കുക എന്നത് വളരെ മഹത്വമുള്ള കാര്യമാണെന്ന് പ്രവാചകൻ പഠിപ്പിച്ചു. ഈ അറിവനുസരിച്ച് കൊണ്ടാണ് പല ആളുകളും അത്തരം മേഖലയിലേക്ക് ചെല്ലുന്നത്. മുസ്ലിങ്ങളുടെ കാര്യം മാത്രമല്ല, ഇനി ഏത് മതസ്ഥരാണെങ്കിലും അവരുടെ പ്രധാനപ്പെട്ട ആളുകളുടെ പറഞ്ഞ വാക്കുകൾ അതിലൊക്കെ ഇൻസ്പയർ ആയിക്കൊണ്ടാണ് അവരത്തരം സൽക്കർമ്മങ്ങളൊക്കെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു ദുരന്തം നടന്നു എന്നതുകൊണ്ട് ഇത്തരം ദുരന്ത മേഖലയിലൊക്കെ സഹായിക്കണം എന്ന് പറയുന്നൊരു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഓർക്കാതിരിക്കൽ എങ്ങനെയാണ്? അപ്പോൾ അവിടുത്തെ ഇത്തരത്തിലുള്ള വാക്കുകളും അതൊക്കെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ട് വിശുദ്ധ ഖുർആന്റെ വചനങ്ങളൊക്കെ ചർച്ച ചെയ്ത് ആളുകൾക്ക് മനസ്സിലാകുമ്പോഴാണ് ഇത്തരം സൽക്കർമ്മങ്ങളിലേക്ക് ചെന്നെത്തുന്നത്. എന്നാൽ ഇത്തരം വാക്കുകളൊന്നും കേൾക്കാത്ത, മതവുമായിട്ട് ബന്ധമില്ലാത്ത ആളുകളാണ് അവിടെ സഹായത്തിനില്ലാതിരുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. മതമുള്ള ആളുകൾ അവരുടെ മതത്തിൻ്റെ ആചാര്യന്മാർ പറയുന്നത് കേട്ടും മനസ്സിലാക്കിയൊക്കെയാണ് ഇത്തരം ദുരന്ത സാഹചര്യത്തിൽ സഹായിക്കാൻ വേണ്ടി എത്തുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇത്തരം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം വരുമ്പോൾ ആ ജന്മദിനത്തിലൂടെ അവിടുത്തെ സന്ദേശങ്ങളും മറ്റൊക്കെ ജനങ്ങൾ പഠിക്കുക എന്നുള്ളത് വളരെ അത്യാവശ്യമാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ. ഇനിയും ദുരന്തങ്ങൾ വരാം. അങ്ങനെ വരുന്ന സമയത്ത് പരസ്പരം ചേർന്ന് നിന്ന് പരസ്പരം സഹകരിക്കാനും സഹായിക്കാനൊക്കെയുള്ള മുത്തുനബിയുടെ സന്ദേശങ്ങൾ ജനങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. നബിദിനം ആഘോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വെറും ഒരു ആഘോഷം മാത്രമല്ല, മുത്തുനബിയുടെ വാക്കുകളും പ്രവർത്തികളും ഒക്കെ പഠിക്കലുണ്ട്. അതിൽ മുത്തുനബിയുടെ സന്ദേശങ്ങൾ പഠിക്കലുണ്ട്, അങ്ങനെ മാനവികത പഠിക്കലുണ്ട്, സംസ്കാരം പഠിക്കലുണ്ട്. ഇതെല്ലാം ഉതകുന്നതാണ് റബീഉൽ അവ്വൽ. നമുക്കറിയാം, ഓരോ വർഷത്തിലും ഇങ്ങനെ ഒരു സൽസ്വഭാവിയായ സത്യസന്ധനായ സൽ എല്ലാ ഗുണങ്ങളും മേളിച്ചിട്ടുള്ള ഒരാൾ ജനിച്ചു എന്നുള്ളത് അറിയുമ്പോൾ അതിലൂടെ ഒരുപാട് കാര്യങ്ങൾ ജനങ്ങൾക്ക് പഠിക്കാനുണ്ട്. അങ്ങനെ പഠിക്കുമ്പോഴാണ് നല്ല മേഖലയിലേക്ക് ജനങ്ങളേക്ക് ഇറങ്ങാൻ വേണ്ടി കഴിയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇത്തരം പരിപാടികളിലൂടെ വളരെ ഉപകാരപ്രദമായ അറിവുകളാണ് ജനങ്ങൾക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ദുരന്തം നടന്നു എന്നതുകൊണ്ട് നബിദിനം ആഘോഷിക്കാതിരിക്കുകയല്ല വേണ്ടത്. ആ ദുരന്ത മേഖലയിൽ സഹായിക്കേണ്ടതുണ്ട്. അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പഠിപ്പിച്ചതാണ്. അതങ്ങനെ സഹായിക്കേണ്ടതുണ്ട്. അതേ പ്രകാരം തന്നെ മുത്തുനബിയുടെ വാക്കുകളും മറ്റൊക്കെ ചർച്ച ചെയ്തുകൊണ്ടും ആ പുണ്യ നബിയുടെ ജനനത്തിൽ സന്തോഷിച്ചുകൊണ്ട് സന്തോഷം പ്രകടിപ്പിക്കുക എന്നുള്ളതൊക്കെ വളരെ പുണ്യമുള്ള കാര്യം തന്നെയാണ്. അള്ളാഹു ഉപകാരപ്രദമായ അറിവുകൾ നമുക്ക് വർദ്ധിപ്പിച്ചു തരട്ടെ. അസ്സലാമു അലൈക്കും.